ഹായ് ഓൾ, eOffice-ന്റെ നാലാമത്തെ പാർട്ടാണ്. ഇന്ന് നമ്മൾ eOffice-ൽ നമ്മൾ റെസീറ്റ് സെൻഡ് ചെയ്ത റെസീറ്റുകളിൽ എങ്ങനെ അക്നോളജ്മെന്റ് സെൻഡ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അക്നോളജ്മെന്റ് ജനറേറ്റ് ചെയ്ത് എങ്ങനെ അത് ഡെസ്പാച്ച് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. രണ്ട് രീതിയിൽ ചെയ്യാം. നമ്മൾ റെസീറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ അക്നോളജ്മെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതല്ല, നമ്മൾ റെസീറ്റ് സെൻഡ് ചെയ്തതിന് ശേഷം അക്നോളജ്മെന്റ് ജനറേറ്റ് ചെയ്യുന്നതും ഉണ്ട്. ഇന്ന് നമ്മൾ റെസീറ്റ് ജനറേറ്റ് ചെയ്തതിന് ശേഷം അക്നോളജ്മെന്റ് ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. സോ ഞാൻ ഇപ്പോൾ already
Receipt sent list eOffice Mozilla Firefox.
Receipt send നിങ്ങൾക്ക് എടുക്കുന്നത് അറിയാം. നമ്മുടെ പ്രൈമറി നാവിഗേഷനിൽ റെസീറ്റിൽ ഇൻബോക്സ് എക്സ്പാൻഡ് ചെയ്യുന്നു. അതിനകത്ത് ക്രിയേറ്റഡും സെൻഡും ഉണ്ട്. സെൻഡിൽ എൻ്റർ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഈ പേജിലോട്ട് വരുന്നു. ഇവിടെ ഞാൻ ടേബിളിലോട്ട് പോകുന്നു.
Main landmark table with 4 row.
ഇവിടെ ഞാൻ ബി പ്രസ് ചെയ്യുന്നു.
Row 2 receipt number column 4 16749
ഞാനതിൽ എൻ്റർ ചെയ്യുന്നു.
Inner page of receipt with number 16700.
ഇവിടെ എലവൻ ലിസ്റ്റിലോട്ട് നാവിഗേറ്റ് ചെയ്യാം. ഇൻസേർട്ട് F7 press ചെയ്യാം.
Dialog. Caret browsing. Inner page. Skipping navigation.
Okay,
Elements list dialog.
11 list വന്നു. ജി കൊടുക്കാം.
Generate acknowledgement. Visited 10 of 12 level 0.
കണ്ടോ, ജനറേറ്റ് അക്നോളജ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചെയ്യുന്നത് റെസീറ്റ് സെൻഡ് ചെയ്ത റെസീറ്റിൽ എങ്ങനെ അക്നോളജ്മെന്റ് ക്രിയേറ്റ് ചെയ്ത് ആ ഏത് പബ്ലിക് ആണെങ്കിൽ അവർക്ക് എങ്ങനെ ഇത് സെൻഡ് ചെയ്യാമെന്നുള്ളതാണ് നോക്കുന്നത്. ജനറേറ്റ് അക്നോളജ്മെന്റിൽ ഞാൻ എൻ്റർ ചെയ്യുന്നു.
Acknowledgement creation page eOffice Mozilla Firefox. Acknowledgement creation page eOffice document. Button skip to main content. Acknowledgement creation page heading level 1. Application editable. Rich text area. Press Alt F.
Rich text ഏരിയയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ നിന്ന് പുറത്ത് കിടക്കാൻ വേണ്ടി
Heading level 1 acknowledgement creation page. Main landmark continue button.
ഞാൻ എന്ത് ചെയ്തു, കൺട്രോൾ ഷിഫ്റ്റ് എക്സ് പ്രസ് ചെയ്തു. നമ്മൾ അതിലോട്ട് വരാം. അതായത് നമ്മളൊരു റിച്ച് എഡിറ്റ് ഏരിയയിലാണ് നിൽക്കുന്നതെങ്കിൽ റിച്ച് എഡിറ്റ് ഏരിയ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളുക. റിച്ച് എഡിറ്റ് ഏരിയയിൽ നിൽക്കുമ്പോൾ അതിനകത്ത് പുറത്തോട്ട് കിടക്കാൻ കൺട്രോൾ ഷിഫ്റ്റ് എക്സ് ആണ്. നമ്മളടുത്ത് നോട്ടിലേക്കും ഡ്രാഫ്റ്റിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ഞാനിവിടെ കണ്ടിന്യൂ ബട്ടണിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അകത്ത് അടുത്ത് എന്താണെന്ന് നോക്കാം. ടാബ് പ്രസ് ചെയ്യാം.
Icon print graphic link.
Print ഉണ്ട്.
Browser tabs toolbar. Fire.
ഇത്രയേ ഉള്ളൂ അല്ലേ?
Browser. Continue button.
നമുക്ക് ഇവിടുന്ന് ഈ അക്നോളജ്മെന്റ് പ്രിന്റ് എടുക്കാം. പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് തപാൽ മാർഗം അയക്കണേ അങ്ങനെ അയക്കാം.
Send later button.
Send ലേറ്ററും ഉണ്ട്, Continue ഉണ്ട്.
Continue button.
ഞാൻ സെൻഡ് ലേറ്റർ കൊടുക്കുന്നില്ല. സെൻഡ് ലേറ്റർ കാണിച്ചു തരാം. ആദ്യം കണ്ടിന്യൂ കൊടുക്കാം.
Success new acknowledgement has been alert. Success new acknowledgement has been created with acknowledgement number 4503/2025 AC.
കണ്ടോ, പുതിയ അക്നോളജ്മെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഹെഡിങ് വൈസ് നോക്കാം.
Main landmark receipt details heading level 2.
Receipt details വന്നിട്ടുണ്ട്.
Initiate dispatch button.
അവിടുന്ന് ഞാനൊന്ന് ഷിഫ്റ്റ് ബി പ്രസ് ചെയ്തു, എച്ച് പ്രസ് ചെയ്തു, അതിനുശേഷം ഷിഫ്റ്റ് ബി. അപ്പൊ അവിടെ എന്ത് കിട്ടി?
Inner page of acknowledgement with number 4503/2025 AC heading focused off screen level 1.
Heading level button initiate dispatch.
അവിടെ എന്താ കിട്ടിയത് നമുക്ക്? Initiate dispatch കിട്ടി അല്ലേ? നമുക്ക് എന്റർ ചെയ്യാം.
Button. Inner page of acknowledgement with number 4503/2025 at eOffice Mozilla Firefox.
initiate dispatch കൊടുത്തു. Initiate dispatch കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു പേജ് വന്നു. ഇവിടെ ഞാൻ എക്സ് പ്രസ് ചെയ്യാണ്.
Table with 2 rows and 9 columns. Row 1 column 6 postal checkbox not checked.
പോസ്റ്റലായിട്ട് അയക്കണമെങ്കിൽ അങ്ങനെ അയക്കാം.
Column 7 email checkbox not checked. Column 8 SMS checkbox not checked.
Email ഉണ്ട്, SMS ഉണ്ട്. നമുക്ക് ഇന്ന് പോസ്റ്റലായിട്ട് കൊടുക്കുന്നതും ഇമെയിലായിട്ട് കൊടുക്കുന്നതും. ഞാൻ ആദ്യം ഇമെയിലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. വീണ്ടും ഞാൻ എക്സ് പ്രസ് ചെയ്യാണ്.
Row 2 postal column 6 checkbox not checked.
വീണ്ടും അവിടെ താഴെ വീണ്ടും പോസ്റ്റിൽ വന്നിട്ടുണ്ട് അല്ലേ? ഒന്നും കൂടെ എക്സ് പ്രസ് ചെയ്യാം.
Email column 7 checkbox not checked.
Email check ചെയ്ത് വന്നു. അവിടെ നിന്ന് ഒന്ന് ഡൗൺ ആരോ പ്രസ് ചെയ്യുന്നു.
Button E.
Button E അല്ലേ? ഞാൻ എൻ്റർ ചെയ്യുന്നു.
Clickable dialog maximize button close button email details heading level 2 clickable emails required star clickable list accounts collectorate at kerala.gov.in edit unavailable out of list clickable subject required star edit has autocomplete acknowledgement.pdf button clickable email message required star edit multi-line out of edit total 1000.
അപ്പൊ അവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി
Dialog maximize button close button.
ഞാൻ ഈ മെയിൽ ID ഒന്ന് മാറ്റി കൊടുക്കുകയാണ്.
Edit has autocomplete blank.
ഇവിടെ ഞാൻ
Vaishnavzamat. Gmail. Com acknowledgement.pdf button. Edit has autocomplete vaishnavzam@gmail.com.
Okay, mail ID ഞാൻ കൊടുത്തു.
Acknowledgement.pdf button. Edit multi-line blank.
ഇവിടെ നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യാം. ഞാനിപ്പം
Malayalam, English, United States, US. Sir. This is to ref that your file has been received in our office and the receipt selected receipt has been generated. We have send the detail space details as e attachment.
Okay,
Copy to all checkbox not checked.
ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കണ്ട.
OK button.
നമുക്ക് ഓക്കെ കൊടുക്കാം.
Main landmark table with 2 rows and 9 columns. Row 2 email column 7 E button.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ സെൻഡ് ബട്ടൺ ഉണ്ട്, അത് മുകളിലാണ്. നമ്മൾ വീണ്ടും
Recipient details public heading level 2.
Recipient details വന്നു.
Add recipients button. Send button.
അവിടെ നിന്നുകൊണ്ട് ഷിഫ്റ്റ് ബി പ്രസ് ചെയ്യുന്നു. ഷിഫ്റ്റ് ബി പ്രസ് ചെയ്തിട്ട് സെൻഡിൽ കൊടുക്കുന്നു.
Add recipients button table with 2 rows.
ഞാൻ വീണ്ടും ഷിഫ്റ്റ് എച്ച് പ്രസ് ചെയ്യാണ്.
Recipient details public heading level.
Recipient ഡീറ്റെയിൽസിൽ വന്നു. അവിടുന്ന് നമ്മൾ ഷിഫ്റ്റ് ബി പ്രസ് ചെയ്യുന്നു.
Add recipients button. Send button.
കണ്ടോ, അവിടെ സെൻഡ് ബട്ടൺ ഉണ്ട്, എന്റർ ചെയ്യാം.
Unavailable. Alert, success new dispatch has been created. Success new dispatch has been created. Acknowledgement sent slash dispatch list eOffice total records 6. Acknowledge.
Okay, ഇത് നമ്മൾ ഇമെയിലായിട്ട് സെൻഡ് ചെയ്തതാണ്. ഇനി പോസ്റ്റലായിട്ട് സെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏത് പേജിലായിരിക്കുന്നത് നോക്കാം.
Acknowledgement sent slash dispatch list eOffice.
കണ്ടോ, അക്നോളജ്മെന്റ് സെൻഡ് സ്ലാഷ് ഡെസ്പാച്ച് ഇതിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് ബാക്ക് അടിക്കാം.
Application editable. Rich text area. Press Alt.
വീണ്ടും നമ്മൾ പഴയ പേജിൽ വന്നു. ഇവിടെ കണ്ടിന്യൂ കൊടുക്കാം.
Main landmark continue button. Success new acknowledgement has been created.
ഇനി നമ്മളിവിടെ എക്സ് പ്രസ് ചെയ്ത് പോന്നു.
No next checkbox.
Sorry, ഇവിടെ നമ്മൾ എച്ച് പ്രസ് ചെയ്യാം.
Main landmark receipt details heading level 2.
Receipt details വന്നു.
Initiate dispatch button.
അവിടുന്ന് ഷിഫ്റ്റ് ബി പ്രസ് ചെയ്യുന്നു. ഇനീഷ്യേറ്റ് ഡെസ്പാച്ചിലേക്ക് വരുന്നു. എന്റർ ചെയ്യുന്നു.
Button. Inner page of acknowledge.
ഇവിടെ എക്സ് പ്രസ് ചെയ്ത് പോവാം.
NG table with 2 rows. Column 7 email checkbox not checked. Column 8 SMS check row 2 postal column 6 checkbox not checked.
അപ്പം രണ്ടാമത്തെ പോസ്റ്റിൽ വന്ന് P കൊടുക്കാം.
Button P. Clickable dialog maximize button close button postal details heading level 2 clickable postal mode dialog maximize button.
ഇവിടെ ടാബ് ചെയ്ത് പോവാം.
Close button. Postal mode required star combo box choose one collapsed.
Postal മോഡാണ് ചോദിക്കുന്നത്.
Frank.
Frank ഉണ്ട്, Others, Stamp.
Others. Stamp.
അപ്പോൾ നമുക്കിവിടെ Stamp കൊടുക്കാം.
Others. Stamp. Postal charge edit has autocomplete blank.
Postal charge ചോദിക്കുന്നു. അപ്പോൾ ഞാൻ
Top blank. Num lock on. 48. Delivery mode combo box choose one collapsed.
അടുത്തത് ഡെലിവറി മോഡാണ്.
Airmail. By hand. Courier. Diplomatic bag. Electronic. Email. Fax. File. Ordinary post. Registered post. Self. Registered post.
Registered post കൊടുത്തു.
Weight edit has autocomplete blank.
Weight ചോദിക്കുന്നുണ്ട്. ഒരു
35. Mode number edit has autocomplete blank.
Mode number നമ്മൾ ജനറേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ അത് വരുള്ളൂ. തൽക്കാലം നമുക്ക് അത് ഒരു മോഡ് നമ്പർ അവിടെ കൊടുക്കാം.
RL 900. Mode number blank. N I R L 9.
Okay,
Peon book no edit has autocomplete blank. Mode peon book no edit has autocomplete.
Book number ചോദിക്കുന്നുണ്ട്. നമുക്ക് തൽക്കാലം ഇപ്പോൾ അവിടെ ഒരു
956325. Peon name combo box choose one collapsed. Combo box expanded. Choose one. Inner page of it. Outdate and time required star date edit. Month spin button.
Date ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ ഡേറ്റ് ഇടാം അല്ലേ? അല്ല, ഇന്നത്തെ ഡേറ്റ് തന്നെ കൊടുക്കാം.
8 Tuesday, May 20th, 2020. Days 0 0 0. Outdate, outdate and peon name combo box. Outdate and time required star outdate and time field is required. Date edit invalid entry. Month spin button 0 2 0 day spin button 0 0 0 year spin button 0 0 0 hour spin button. 0 minutes spin button. 0 AM/PM edit has autocomplete AM. PM delivery date and time date edit outdate and time required star date edit month spin button Z delivery date and delivery status combo box choose one collapse yes no yes copy to all checkbox not OK button.
ഇതെല്ലാം ചെയ്ത് ഓക്കെ കൊടുക്കാം.
Main landmark table with 2 rows and 9 columns. Add recipients button.
വീണ്ടും നമ്മൾ
Send button.
Shift V press ചെയ്യുന്നു, സെൻഡ് കൊടുക്കും.
Unavailable. Alert success new dispatch has been created.
അപ്പോൾ ഡെസ്പാച്ച് അവിടെ ക്രിയേറ്റ് ആയി. പിന്നീട് അത് പോസ്റ്റലായിട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു ക്രിയേറ്റ് ചെയ്ത റെസീറ്റിൽ നിന്ന്, അതായത് സെൻഡ് ചെയ്ത റെസീറ്റിൽ നിന്ന് അക്നോളജ്മെന്റ് തയ്യാറാക്കി ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ റെസീറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഇതേ ഓപ്ഷൻ തന്നെയാണ് വരുന്നത്. അതായത് നമ്മൾ റെസീറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ താഴെ നമുക്ക് ക്രിയേറ്റ് അക്നോളജ്മെന്റ് എന്നുള്ളൊരു ചെക്ക് ബോക്സ് ഉണ്ട്. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ പ്രോസസ്സ് നമുക്ക് അവിടെയും കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അവിടെ അതിനപ്പുറത്ത് SMS കൂടെ ഉണ്ട്. സെയിം പ്രൊസീജിയർ തന്നെയാണ്. അവിടെ മൊബൈൽ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു, സെൻഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ.